ഹായ്
ഹായ് ഹായ് പറയും എല്ലാവരും. എല്ലാവർക്കും
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങള് നമ്മുടെ ചാനലിന്റെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ ഒരു ചെറിയൊരു ട്രീറ്റ്.
ഇന്ന് നമ്മുടെ ചാനലില് നമ്മുടെ കുട്ടികൾക്ക്, വീടിൻ്റെ അടുത്തുള്ള കുട്ടികൾക്കൊരു ട്രീറ്റ് കൊടുക്കുകയാണ്.
ഇവര് നമ്മുടെ കുട്ടികളുടെ ഫ്രണ്ട്സ് ആണ് എല്ലാവരും.
ഫ്രണ്ട്സാണ് വീടിൻ്റെ അടുത്തുള്ള. ഇനി കുറച്ച് കുട്ടികളുണ്ട് വരാനുണ്ട്.
അപ്പൊ അതെ,
അപ്പോൾ അവരുകൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പോൾ അതോടുകൂടി തന്നെ നമ്മുടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു,
ബർത്ത്ഡേ ആണ് ഇന്ന്, ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നാളെ കഴിഞ്ഞിട്ടായിരുന്നു.
അതെ, അപ്പൊ അത് ചെറുതായിട്ട് അവളുടെയും കൂടെ ബർത്ത്ഡേ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ച്.
അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു കേക്കും കൂടി ഇതിൻ്റെ കൂടെ മുറിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നമ്മുടെ കുട്ടികളുടെ കൂടെ ഇന്നൊരു ചെറിയൊരു സെലിബ്രേഷൻ കേക്ക് മുറിക്കാം. അവരൊക്കെ അവിടെ
Happy birthday to you, happy birthday to you, happy birthday to Ansika, happy birthday to you. അച്ചമ്മയ്ക്ക് കൊടുക്ക, അച്ചമ്മയ്ക്ക് കൊടുത്തോ? അപ്പുന് വലത് കൈ കൊണ്ട്.
എല്ലാവരും ഹായ് പറയും.
ഞങ്ങൾ ഇതിനു മുമ്പ് താമസിച്ചിരുന്ന വീട്ടിന്റെ അടുത്ത് തന്നെയാണ് ഈ കുട്ടികളുടെയൊക്കെ വീട് കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ ആ സമയത്തൊക്കെ കളിക്കാനൊക്കെ നല്ല എളുപ്പമായിരുന്നു. കുറച്ച് കുട്ടികൾ കൂടി വരാനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ വെക്കേഷൻ ആയ കാരണം കൊണ്ട് കുറേ കുട്ടികളൊക്കെ അമ്മമ്മയുടെയൊക്കെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ കേക്കൊക്കെ ദേ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡിനായിട്ട് ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്.
ഇത് ഒന്നിച്ച് തന്നെയാണ്.
അപ്പോൾ നമ്മുടെ കുട്ടികൾ കേക്കൊക്കെ കഴിച്ചു.
അല്ല, ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്. ആ
അപ്പോൾ അവര് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്, ഇങ്ങോട്ട് എടുത്തില്ല എന്ന് മാത്രം. ആ ആ
ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്കും മോനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. മോൻ വേഗം കയറി ഇരുന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഇരുന്നപ്പോൾ പിന്നെ മോൾക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല. പിന്നെ അവള് പറഞ്ഞു ഇനിയിപ്പോൾ ഞാൻ എന്തായാലും അച്ഛമ്മയുടെയും അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ കൂടെ ഞാൻ ഇരുന്നോളാന്ന് പറഞ്ഞു. കുട്ടികൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളും ഇരുന്നു.
ഇവിടെ ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ടേ, ആശേ, ഉരുളക്കിഴങ്ങൊക്കെ മുറിച്ചിട്ട് ഇതുണ്ടാക്കി. എന്താണ് ഞാനിത് ഒപ്പം
എന്താ
ഫ്രഞ്ച് ഫ്രൈസ്.
പേടിയാ.
ഫ്രഞ്ച് ഫ്രൈസാ?
ആ.
ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് റെസ്റ്റ് ചെയ്യാനിരുന്നു. അതിനിടയ്ക്ക് അപ്പൂനെയും ധനുവിനെയും കാണാനില്ല. എവിടെ പോയി എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് ബെഡിലിരുന്ന് രണ്ടുപേരും ഇരുന്ന് ഫോണ് നോക്കുക. ധനു ഉണ്ണേട്ടൻ്റെ പെങ്ങളുടെ മോനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ. Thank you.